കനത്ത മഴയാണ്, തീവ്രമഴയും അതിതീവ്ര മഴയുമുണ്ട് സംസ്ഥാനത്ത്. വിഴിഞ്ഞത്ത് വള്ളം മറിഞ്ഞ് രണ്ട് മത്സ്യത്തൊഴിലാളികളെ കാണാതായി എന്നൊരു വാർത്ത വരുന്നു. മത്സ്യബന്ധനത്തിന് പോയ അഞ്ചു പേരടങ്ങുന്ന സംഘം മീൻ പിടിക്കാൻ പോയപ്പോഴാണ് അപകടം. മൂന്ന് പേർ നീന്തി രക്ഷപ്പെട്ടു. ഗോപാൽ ശീലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ ശീലാസനൽ, മത്സ്യബന്ധനത്തിന് വിലക്കുണ്ടായിരുന്നോ തീരപ്രദേശത്ത്? എന്താണ് സംഭവിച്ചത്? ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണോ ഗോപാൽ?
ആ, ഡോക്ടർ അരുൺ, ആ, കേരള കന്യാകുമാരി ആ, തീരപ്രദേശങ്ങളിൽ ഈ ദിവസങ്ങളിൽ ആ, മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ആ വിലക്ക് അവഗണിച്ചു പോയ മത്സ്യത്തൊഴിലാളികളാണ് ആ, ഈ അപകടത്തിൽ പെട്ടത്. വിഴിഞ്ഞത്ത് നിന്ന് പുലർച്ചെയാണ് അഞ്ചു പേരടങ്ങുന്ന സംഘം കടലിലേക്ക് പുറപ്പെട്ടത്. ആ, തുടർന്ന് രാവിലെയോടുകൂടി ഈ ആ, ശക്തമായ തിരമാലകളിൽ കടുത്ത ആ, കടൽക്ഷോഭവും അതോടൊപ്പം തന്നെ വലിയ കാറ്റുമാണ് ആ, ഈ കടലിൽ വീശിയടിച്ചിരുന്നത്. അതിൽപ്പെട്ട വള്ളം മറിയുകയും ഈ വള്ളത്തിൽ അഞ്ചു പേരുണ്ടായിരുന്നവരിൽ മൂന്ന് പേർ നീന്തി കരയ്ക്കു കയറുകയും ചെയ്തു. എന്നാൽ രണ്ടു പേരെ ഇപ്പോൾ കാണാനില്ല എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ കോസ്റ്റൽ പോലീസും മറ്റു മത്സ്യത്തൊഴിലാളികളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇപ്പോഴും ആ, ഇതുമായി ബന്ധപ്പെട്ട യാതൊരു ആ, ആ, പോസിറ്റീവായിട്ടുള്ള വാർത്തയും നമുക്ക് ആ, ലഭിച്ചിട്ടില്ല.
ശരി,
ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
അതെ അതെ രണ്ട് മത്സ്യത്തൊഴിലാളികളെ കാണാതായിരിക്കുന്നു. മൂന്ന് പേരെ ഇപ്പോൾ നീന്തി രക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. വിഴിഞ്ഞത്താണ് വള്ളം മറിഞ്ഞ് രണ്ട് മത്സ്യത്തൊഴിലാളികളെ കാണാതായി എന്നൊരു വിവരം ഇപ്പോൾ നമുക്കൊപ്പം ഗോപാൽ ശീലാസനൽ പങ്കുവച്ചിരിക്കുന്നത്.